ശ്രീകൃഷ്ണൻ ഇങ്ങനെ പറയുന്നു: ജീവിതത്തിൽ എപ്പോഴെങ്കിലും നീ പുറത്തുള്ള ബഹളങ്ങളിൽ നിന്നെല്ലാം മാറി ശാന്തമായിരുന്ന് സ്വന്തം ഉള്ളിലേക്ക് നോക്കിയിട്ടുണ്ടോ? നിന്റെ ജീവിതത്തെ, നിന്റെ അനുഭവങ്ങളെ ഒന്ന് ശരിക്ക് വിലയിരുത്തിയിട്ടുണ്ടോ? അങ്ങനെ ചെയ്യുമ്പോൾ നിനക്കൊരു കാര്യം മനസ്സിലാകും. നീ ഒരുപാട് കാര്യങ്ങൾക്കായി കൊതിച്ചു, പലതിനും വേണ്ടി പ്രാർത്ഥിച്ചു, എന്തൊക്കെയോ നേടാനായി ഒരുപാട് ചിന്തിച്ചുകൂട്ടി. നിന്റെ മനസ്സ് ആയിരക്കണക്കിന് ആഗ്രഹങ്ങളെ താലോലിച്ചു, നിന്റെ ബുദ്ധി അതിനായി പല വഴികളും കണ്ടെത്തി, നിന്റെ ഹൃദയം ഒരുപാട് മോഹങ്ങളെ വളർത്തി. പക്ഷെ അവസാനം നിനക്കെന്താണ് കിട്ടിയത്? മുൻപേ തന്നെ നിനക്കായി എഴുതിവെച്ചതു മാത്രം. നിന്റെ കഴിഞ്ഞകാല ജീവിതത്തിനനുസരിച്ച്, നിന്റെ യോഗ്യതയനുസരിച്ച് എന്താണോ നിനക്ക് വിധിച്ചിരുന്നത് അതുമാത്രം നിന്റെ ജീവിതത്തിൽ സംഭവിച്ചു. ഇത് കേൾക്കുമ്പോൾ വളരെ എളുപ്പമുള്ളൊരു കാര്യമായി തോന്നാം. പക്ഷേ ഈ സത്യം പൂർണ്ണമായി മനസ്സിലാക്കി അംഗീകരിക്കുന്നത് ഒരു വലിയ സാധനയാണ്. കാരണം ഇത് നമ്മുടെ മനസ്സിന്റെ ആഗ്രഹങ്ങൾക്കെതിരാണ്. എല്ലാം ചെയ്യുന്നത് ഞാനാണെന്നും എല്ലാം എന്റെ നിയന്ത്രണത്തിലാണെന്നും വിശ്വസിക്കാനാണ് മനസ്സെപ്പോഴും ഇഷ്ടപ്പെടുന്നത്. എന്നാൽ ഇതിനെല്ലാം മുകളിൽ ഒരു വലിയ ശക്തിയുണ്ടെന്നും നമ്മുടെ എല്ലാം ജീവിതത്തിന്റെ കയർ ആ ശക്തിയുടെ കയ്യിലാണെന്നും മനസ്സിലാക്കുന്നതാണ് യഥാർത്ഥ ആത്മീയത. നിനക്ക് വിധിച്ചിട്ടുള്ളത്, നിന്റെ ഭാഗ്യത്തിൽ എന്താണോ എഴുതിയിട്ടുള്ളത്, അത് എന്നെങ്കിലും ഒരു ദിവസം നിന്നെ തേടി വന്നിരിക്കും. നീ എവിടെ ഒളിച്ചിരുന്നാലും ഏതു മോശം അവസ്ഥയിലായിരുന്നാലും അത് നിന്നെ കണ്ടെത്തും. അതിനെ തടയാൻ ആർക്കും കഴിയില്ല. നിന്റെ വഴിയിൽ എത്ര വലിയ മലകൾ വന്നു നിന്നാലും, നിനക്ക് പ്രിയപ്പെട്ടവരെല്ലാം നിന്നെ വിട്ടുപോയാലും, നിന്റെ പ്രാർത്ഥനകൾക്കൊന്നും ഫലം കിട്ടുന്നില്ലെന്ന് തോന്നിയാലും, നിനക്ക് കിട്ടേണ്ടത് നിനക്ക് തന്നെ കിട്ടും. അതിനെ തടയാനോ നിന്നിൽ നിന്ന് തട്ടിപ്പറിക്കാനോ ആർക്കും സാധിക്കില്ല. എന്നാൽ നേരെ മറിച്ച് നിനക്ക് വിധിച്ചിട്ടില്ലാത്തൊരു കാര്യം നീ എത്രയൊക്കെ ആഗ്രഹിച്ചാലും നിനക്ക് കിട്ടില്ല. അതിനുവേണ്ടി നീ രാവും പകലും കഷ്ടപ്പെട്ടാലും എത്ര കണ്ണീരൊഴുക്കിയാലും എല്ലാവരോടും യാചിച്ചാലും അതൊരിക്കലും നിന്റേതാവില്ല. അത് കയ്യെത്തും ദൂരത്ത് വന്നിട്ട് പോലും തെന്നിമാറിപ്പോകും. ജീവിതത്തിലെ ഏറ്റവും വലിയ സമാധാനം ഈ ഒരു തിരിച്ചറിവിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. നമ്മളെല്ലാവരും കഠിനമായി പ്രയത്നിക്കണം, നമ്മുടെ ജോലികൾ ഏറ്റവും സത്യസന്ധമായി ചെയ്യണം. പക്ഷേ അതിന്റെ ഫലം എന്തു തന്നെയായാലും അതിനെ സന്തോഷത്തോടെ സ്വീകരിക്കണം. എന്തു കിട്ടിയാലും അത് ഈശ്വരൻ തന്ന പ്രസാദമാണെന്ന് കരുതണം. കാരണം നമുക്കവകാശപ്പെട്ടത്, നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയുള്ളത്, അത് നമുക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. അതുപോലെ മറ്റൊരാൾക്ക് വിധിച്ചത് നമ്മൾ എത്രയൊക്കെ പിടിച്ചുവാങ്ങാൻ ശ്രമിച്ചാലും അത് നമ്മുടെ കയ്യിൽ നിൽക്കില്ല. ഈ സത്യം മനസ്സിലാക്കി ജീവിക്കുന്നത് ഒരു തീയിലൂടെ നടക്കുന്നത് പോലെയാണ്. ആ തീയിൽ നമ്മുടെ അഹങ്കാരമെല്ലാം ഇല്ലാതായി ആത്മാവ് ശുദ്ധമാകും.
ഈ അറിവ് മനസ്സിലുറച്ചാൽ പിന്നെ നമ്മുടെ മനസ്സ് വെറുതെ കരയില്ല, ആരോടും പരാതി പറയില്ല, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തില്ല, സ്വന്തം ജീവിതത്തെ മറ്റൊരാളുടെ ജീവിതവുമായി താരതമ്യം ചെയ്ത് വിഷമിക്കുകയുമില്ല. നഷ്ടപ്പെട്ടതൊന്നും ഒരിക്കലും എന്റേതായിരുന്നില്ലെന്നും കിട്ടിയത് ഈശ്വരന്റെ സമ്മാനമാണെന്നും അത് തിരിച്ചറിയും. ഈ തിരിച്ചറിവാണ് യഥാർത്ഥ സമാധാനത്തിലേക്കുള്ള വഴി. ചില സമയങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ നിന്നെല്ലാം നഷ്ടപ്പെട്ടു പോകുമ്പോൾ, നമ്മൾക്ക് താങ്ങും തണലുമായിരുന്ന ബന്ധങ്ങളില്ലാതാകുമ്പോൾ, നമ്മൾ പറയുന്നത് കേൾക്കാൻ ആരുമില്ലാതാകുമ്പോൾ ജീവിതം നമ്മളെ ഒരു നിശബ്ദതയിലേക്ക് തള്ളിവിടും. നമ്മളൊരു ഇരുട്ടുമുറിയിൽ ഒറ്റയ്ക്ക് അടയ്ക്കപ്പെട്ടതുപോലെ തോന്നും. പക്ഷേ ആ നിശബ്ദത ഒരു ശിക്ഷയല്ല, അത് ഈശ്വരനിലേക്കുള്ളൊരു ക്ഷണമാണ്. പുറത്തേക്കുള്ള കാഴ്ചകൾ നിർത്തി ഉള്ളിലേക്ക് നോക്കാനുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. കാരണം നമ്മുടെ സങ്കടങ്ങൾ കേൾക്കാൻ ഈ ലോകത്തിൽ ആരുമില്ലാതാകുമ്പോൾ നമ്മുടെ ആത്മാവ് അതിന്റെ എല്ലാ വേദനയോടെയും ഈശ്വരനെ വിളിക്കും. ആ വിളിയിൽ കള്ളത്തരങ്ങളുണ്ടാകില്ല. അത് നേരെ ഈശ്വരന്റെ അടുത്തേക്കെത്തും. നമ്മുടെ അനുഭവിക്കുന്ന ഓരോ ഒറ്റപ്പെടലും ഈശ്വരനിലേക്കുള്ളൊരു പാലമായി മാറും. ആരാണോ ആ ഒറ്റപ്പെടലിനെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നത്, അയാൾക്ക് പിന്നെ പുറത്തുനിന്നുള്ള ആരുടെയും സഹായം ആവശ്യമില്ല. അയാൾ എവിടെയായിരുന്നാലും, അതൊരു കാട്ടിലായാലും വീട്ടിലായാലും, അയാൾക്ക് ഈശ്വരന്റെ സാമീപ്യം അനുഭവിക്കാൻ കഴിയും. ലോകത്തിലെ എല്ലാ ബന്ധങ്ങളും നമ്മളെ വിട്ടുപോകുമ്പോഴാണ് ഈശ്വരൻ നമ്മുടെ ഏറ്റവും അടുത്തേക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ ഓരോ ശ്വാസത്തിലും ഓരോ ഹൃദയമിടിപ്പിലും ഈശ്വരനുണ്ടാകും. ഈ അനുഭവം വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയില്ല. എല്ലാം നഷ്ടപ്പെട്ടിട്ടും ഈശ്വരനിലുള്ള വിശ്വാസം കൈവിടാത്ത ഒരാൾക്ക് മാത്രമേ ഇതനുഭവിക്കാൻ കഴിയൂ. ജീവിതത്തിൽ എല്ലാം അവസാനിച്ചു, ഇനി ഈശ്വരൻ മാത്രമേ ശരണമുള്ളൂ എന്ന് തോന്നുന്ന ഒരു നിമിഷം വരും. എല്ലാ വഴികളും അടയുമ്പോൾ, എല്ലാ പ്രതീക്ഷകളും തകരുമ്പോൾ മനസ്സിലാക്കുക, ആത്മാവിന്റെ യഥാർത്ഥ യാത്ര അവിടെ നിന്നാണ് തുടങ്ങുന്നത്. സാധാരണ മനുഷ്യൻ ഒരു യഥാർത്ഥ ഭക്തനായി മാറുന്നത് ആ നിമിഷത്തിലാണ്. നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും നഷ്ടപ്പെടുമ്പോൾ, അത് ഒരു വസ്തുവായാലും ബന്ധമായാലും, നമ്മളാ നഷ്ടത്തെ ഒരു വലിയ ഭാരമായി മനസ്സിൽ കൊണ്ടു നടക്കും. നമ്മളാ വേദനയെക്കുറിച്ച് മാത്രം ചിന്തിച്ചു ജീവിക്കും. പക്ഷെ മനസ്സിലാക്കുക, ആ നഷ്ടപ്പെട്ടതൊന്നും നമ്മുടെ ജീവിതത്തിൽ സ്ഥിരമായി ഉണ്ടേണ്ട ഒന്നായിരുന്നില്ല. അത് പോയതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിലേക്ക് പുതിയതും കൂടുതൽ നല്ലതുമായ എന്തെങ്കിലും വരാൻ ഒരവസരമൊരുങ്ങിയത്. ഈ ആശയം ഒരു ചെറിയ ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കാം. ഒരു ചെറിയ ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കാം. ഒരു ഗ്രാമത്തിൽ ഒരു കർഷകനുണ്ടായിരുന്നു. അയാൾക്കാകെയുണ്ടായിരുന്നത് ഒരു ചെറിയ വയലും ഒരു പഴയ കലപ്പയുമായിരുന്നു. ഒരു ദിവസം രാത്രിയിലുണ്ടായ വലിയ മഴയിൽ അയാളുടെ വയലിലെ മണ്ണെല്ലാം ഒലിച്ചുപോയി. അയാൾക്ക് വലിയ സങ്കടമായി. ദൈവമേ, എന്റെ ജീവിതം അവസാനിച്ചു എന്ന് പറഞ്ഞ് അയാൾ കരഞ്ഞു. എന്നാൽ കുറച്ചു ദിവസം കഴിഞ്ഞ് ഒലിച്ചുപോയ മണ്ണിനടിയിൽ നിന്ന്
തിളങ്ങുന്ന എന്തോ ഒന്ന് അയാൾ കണ്ടു. അത് സ്വർണ്ണനാണയങ്ങൾ നിറച്ച ഒരു കുടമായിരുന്നു. ആ വയൽ നഷ്ടപ്പെട്ടതുകൊണ്ടാണ് അയാൾക്ക് ആ നിധി ലഭിച്ചത്. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ ഓരോ നഷ്ടവും പുതിയൊരു തുടക്കത്തിനുള്ള കാരണമാണ്. നമ്മളതിനെ തിരിച്ചറിയുന്നില്ലെന്ന് മാത്രം. ജീവിതത്തിൽ സംഭവിക്കുന്ന നഷ്ടങ്ങളെയും മോശം അനുഭവങ്ങളെയും നമ്മൾ ആ കർഷകനെപ്പോലെ തുടക്കത്തിൽ ഒരു ദുരന്തമായി കാണും. പക്ഷേ അതിന്റെ പിന്നിലൊളിഞ്ഞിരിക്കുന്ന നന്മയെ നമ്മൾ പിന്നീട് തിരിച്ചറിയും. ഓരോ വേർപാടും ഓരോ നഷ്ടവും നമ്മുടെ ആത്മാവിനെ കൂടുതൽ ശുദ്ധീകരിക്കാനുള്ളൊരു വഴിയാണ്. സ്വർണം തീയിൽ കിരന്ന് കൂടുതൽ തിളക്കമുള്ളതായി മാറുന്നതുപോലെ നമ്മുടെ ആത്മാവും സങ്കടങ്ങളുടെ തീയിൽ കൂടുതൽ ശക്തവും പരിശുദ്ധവുമായി മാറും. അതുകൊണ്ട് പോയതിനെപ്പറ്റി ഓർത്ത് വിഷമിക്കരുത്. അതിനെ സന്തോഷത്തോടെ യാത്രയാക്കുക. തകർന്നുപോയ ഒന്നിനെ വീണ്ടും ഒട്ടിച്ചുവെക്കാൻ ശ്രമിക്കരുത്. അത് നമ്മുടെ ആത്മാവിനെ കൂടുതൽ മുറിവേൽപ്പിക്കുകയേയുള്ളൂ. വിശ്വസിക്കുക, ഈശ്വരൻ ആരെയും വഴിയിൽ തനിച്ചാക്കിയിട്ടില്ല. ഓരോ നഷ്ടത്തിനും ശേഷം പുതിയതും കൂടുതൽ നല്ലതുമായി എന്തെങ്കിലും അവിടുന്ന് നമുക്കായി കരുതി വെച്ചിട്ടുണ്ടാകും.
അത് ചിലപ്പോൾ ഒരു പുതിയ അറിവാകാം, അല്ലെങ്കിൽ ഈശ്വരനുമായി കൂടുതൽ അടുക്കാനുള്ള ഒരവസരമാകാം. അതുകൊണ്ട് നഷ്ടങ്ങളെ ഓർത്ത് കരയുന്നത് നിർത്തുക. ഇപ്പോൾ നിന്റെ കയ്യിലുള്ളത് എന്താണോ അതെത്ര ചെറുതാണെങ്കിലും അതിൽ ഈശ്വരന്റെ കൃപയെ കാണുക. നിന്റെ ഓരോ ശ്വാസത്തിലും നിന്റെ ആരോഗ്യത്തിലും നിന്റെ അനുഭവങ്ങളിലും ആ ദൈവത്തിന്റെ കരുതൽ തിരിച്ചറിയുക. ആ തിരിച്ചറിവാണ് സമാധാനത്തിലേക്കുള്ള വഴി തുറന്നുതരുന്നത്. ജീവിതം പെട്ടെന്ന് നിശ്ചലമായതുപോലെ തോന്നുമ്പോൾ, മുന്നോട്ടു പോകാൻ ഒരു വഴിയുമില്ലാതെ എല്ലാ വാതിലുകളും അടയുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ഒരു നേർത്ത ശബ്ദം കേൾക്കും: കുറച്ചുകൂടി കാത്തിരിക്കൂ, കുറച്ചുകൂടി ക്ഷമിക്കൂ. കാത്തിരിപ്പെന്നാൽ വെറുതെ ഇരിക്കുന്നതല്ല, അത് ഈശ്വരനിലുള്ള നമ്മുടെ വിശ്വാസത്തെ പരീക്ഷിക്കുന്ന സമയമാണ്. നിനക്ക് വിധിച്ചിട്ടുള്ളത് നിന്നെ വിട്ടുപോകില്ലെന്നും അതിനെ ആർക്കും തട്ടിയെടുക്കാനാവില്ലെന്നും നീ പൂർണ്ണമായി വിശ്വസിക്കണം. നിന്റെ ആത്മാവിന്റെ ആഗ്രഹം ഈ പ്രപഞ്ചം മുഴുവൻ കേൾക്കുന്നുണ്ട്. ശരിയായ സമയം വരുമ്പോൾ ഈ പ്രപഞ്ചം നിനക്കുത്തരം തരും. ആ ഉത്തരം നിന്റെ മനസ്സിനെ സന്തോഷം കൊണ്ട് നിറയ്ക്കും. നമ്മൾ കാത്തിരിക്കുന്ന ഓരോ നിമിഷത്തിലും ഈശ്വരന്റെ പദ്ധതി നടപ്പിലാകുന്നുണ്ടാകും. പക്ഷെ നമുക്കത് കാണാൻ കഴിയില്ല. നമ്മുടെ ചെറിയ കണ്ണുകൾക്ക് അത് കാണാൻ സാധിക്കില്ല. പക്ഷെ ആ ദൈവിക ശക്തി നിനക്കായി എന്തോ ഒരുക്കുന്നുണ്ടാകും. സമയം ശരിയാകുമ്പോൾ, നമ്മളതിന് തയ്യാറാകുമ്പോൾ, നമ്മൾ നഷ്ടപ്പെട്ടു എന്ന് കരുതിയത് തിരികെ വരും. അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ചിന്തിക്കുക പോലും ചെയ്യാത്തത്രയും നല്ല ഒരു കാര്യം ജീവിതത്തിൽ സംഭവിക്കും. ഈശ്വരനിൽ പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരാൾക്ക് മാത്രമേ ക്ഷമയോടെ കാത്തിരിക്കാൻ കഴിയും. ആ വിശ്വാസം നമ്മുടെ ആത്മാവിനെ വലുതാക്കും, അതിന് ശക്തി നൽകും. പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്, ചില വ്യക്തികളിൽ നിന്ന്, ചില സംഭവങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ മറ്റുള്ളവർ തരുന്ന ബഹുമാനത്തിൽ നിന്ന് നമുക്ക് സന്തോഷം കിട്ടുമെന്ന്.
നമ്മൾ നമ്മുടെ സന്തോഷത്തിന്റെ താക്കോൽ മറ്റുള്ളവരുടെ കയ്യിൽ കൊടുക്കും. പക്ഷെ ആ പ്രതീക്ഷകളെല്ലാം തകരുമ്പോൾ, നമ്മളെ സ്നേഹിക്കുന്നുവെന്ന് കരുതിയവർ നമ്മളെ ചതിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, യഥാർത്ഥ സന്തോഷം പുറത്തുനിന്നല്ല, നമ്മുടെ ഉള്ളിൽ നിന്നാണ് വരേണ്ടതെന്ന്. മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നത് നിർത്തുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ശാന്തത നിറയും. ആ ശാന്തതയിലാണ് ഈശ്വരൻ വസിക്കുന്നത്. അവിടെയാണ് യഥാർത്ഥ ആനന്ദമുണ്ടാകുന്നത്. നമ്മൾ എത്രത്തോളം മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുവോ അത്രത്തോളം നമുക്ക് സങ്കടം വരും. എന്നാൽ നമ്മൾ ഒന്നും തിരികെ പ്രതീക്ഷിക്കാതെ മറ്റുള്ളവരെ സഹായിക്കാനും സ്നേഹിക്കാനും പഠിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ സമാധാനം നിറയും. പിന്നെ ആര് നമ്മളെ വേദനിപ്പിച്ചാലും ആര് നമ്മളെ വിട്ടുപോയാലും നമ്മുടെ ഉള്ളിലെ സമാധാനത്തെ അതൊന്നും ബാധിക്കില്ല. ഈ ഒരവസ്ഥയാണ് യഥാർത്ഥ സന്തോഷം. ജീവിതത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെടുമ്പോൾ, അത് ബന്ധങ്ങളായാലും ആരോഗ്യമായാലും സ്വപ്നങ്ങളായാലും, അവസാനം നമ്മുടെ കയ്യിൽ എന്ത് ബാക്കിയുണ്ടോ അതാണ് ഏറ്റവും വിലപ്പെട്ടത്. പക്ഷെ നമ്മൾ പലപ്പോഴും ആ ബാക്കിയുള്ളതിനെ ശ്രദ്ധിക്കാറില്ല. നമ്മുടെ ശ്രദ്ധ മുഴുവൻ നഷ്ടപ്പെട്ടതിനെക്കുറിച്ചായിരിക്കും. എന്നാൽ ആ ബാക്കിയുള്ളതിലാണ് ഈശ്വരന്റെ കൃപ ഒളിഞ്ഞിരിക്കുന്നത്. നമ്മുടെ ശ്വാസം നിലച്ചിട്ടില്ലെങ്കിൽ നമുക്കിനിയും അവസരങ്ങളുണ്ട്. നമ്മുടെ മനസ്സിന് ചിന്തിക്കാൻ കഴിയുമെങ്കിൽ നമുക്കിനിയും പ്രാർത്ഥിക്കാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ എന്ത് ബാക്കിയുണ്ടോ അതിലാണ് നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിന്റെ രഹസ്യമൊളിഞ്ഞിരിക്കുന്നത്.
പുറമെയുള്ള അനാവശ്യമായ കാര്യങ്ങളെല്ലാം പോയി കഴിയുമ്പോൾ നമ്മുടെ ആത്മാവ് അതിന്റെ ഏറ്റവും ശുദ്ധമായ രൂപത്തിൽ പ്രകാശിക്കാൻ തുടങ്ങും. ബാക്കിയുള്ള അവസരങ്ങൾ കുറവാണെന്ന് തോന്നിയാലും അവ വളരെ വിലപ്പെട്ടതാണ്. കാരണം ആ ശാന്തമായ നിമിഷങ്ങളിലാണ് നമുക്ക് ഈശ്വരനുമായി സംസാരിക്കാനും നമ്മുടെ യഥാർത്ഥ സ്വരൂപം എന്താണെന്ന് മനസ്സിലാക്കാനും കഴിയുന്നത്. ബാക്കിയുള്ളതിൽ സന്തോഷം കണ്ടെത്തുക, അതിനെ നിന്റെ ശക്തിയാക്കുക. പലപ്പോഴും നമ്മൾ കണ്ണടച്ച് ഏകാഗ്രതയോടെ പ്രാർത്ഥിക്കാറുണ്ട്, എന്നിട്ടും നമ്മൾ ആഗ്രഹിച്ചത് കിട്ടാറില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കും, ഈശ്വരൻ നമ്മുടെ പ്രാർത്ഥന കേട്ടില്ലേ, അല്ലെങ്കിൽ ഈശ്വരന് നമ്മളോട് ദേഷ്യമാണോ എന്ന്. എന്നാൽ കുറേ കാലം കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും, നമ്മൾ അന്ന് ചോദിച്ചത് നമുക്ക് നല്ലതിനായിരുന്നില്ല എന്ന്. ഈശ്വരൻ നമ്മുടെ മനസ്സിന് സന്തോഷം നൽകുന്നത് തരില്ല, മറിച്ച് നമ്മുടെ ആത്മാവിന് നല്ലതെന്താണോ അതുമാത്രമേ തരൂ. നമ്മുടെ ആത്മാവിന്റെ നന്മയ്ക്കായി ചിലപ്പോൾ അവിടുന്ന് നമുക്ക് സങ്കടങ്ങൾ തരും, നമ്മുടെ അഹങ്കാരമില്ലാതാക്കാൻ. ചിലപ്പോൾ ഒറ്റപ്പെടൽ തരും, പുറത്തുള്ള ശബ്ദങ്ങളിൽ നിന്ന് മാറി നമ്മുടെ ഉള്ളിലെ ശബ്ദം കേൾക്കാൻ. ചിലപ്പോൾ നമുക്ക് പ്രിയപ്പെട്ട എന്തെങ്കിലും നഷ്ടപ്പെടുത്തും, ഈ ലോകത്തിൽ ഒന്നും സ്ഥിരമല്ല എന്ന് നമ്മളെ പഠിപ്പിക്കാൻ. ചിലപ്പോൾ ഒരു സഹായവുമില്ലാത്തൊരവസ്ഥയിൽ നമ്മളെ കൊണ്ടുചെന്നെത്തിക്കും, അവസാനം നമ്മൾ ഈശ്വരനെ മാത്രം ആശ്രയിക്കാൻ പഠിക്കാൻ വേണ്ടി. ഇതാണ് ജീവിതത്തിന്റെ രഹസ്യം. ഇത് മനസ്സിലാക്കാൻ പ്രയാസമാണ്, പക്ഷേ അവസാനം നമ്മുടെ ആത്മാവിന് ഇത് നന്മയേ ചെയ്യുകയുള്ളൂ. ജീവിതം നമ്മളെ വീണ്ടും വീണ്ടും പരീക്ഷിക്കുമ്പോൾ, സങ്കടങ്ങൾ തീരാതിരിക്കുമ്പോൾ, മുന്നോട്ടു പോകാനൊരു വഴിയുമില്ലാതാകുമ്പോൾ നമുക്കൊരേ ഒരു ആശ്രയമേയുള്ളൂ, ക്ഷമ.
ക്ഷമിക്കുക എന്നാൽ വെറുതെ ഇരിക്കുക എന്നല്ല. ഓരോ ഇരുട്ടിനും ഒരവസാനമുണ്ടെന്നും ഓരോ രാത്രിക്ക് ശേഷവും ഒരു പ്രഭാതമുണ്ടെന്നുമുള്ള ഉറച്ച വിശ്വാസമാണ് ക്ഷമ. ചുറ്റും എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ആരോടും പരാതി പറയാതെ മുന്നോട്ടു പോകാനുള്ളൊരു ധൈര്യമാണത്. ചുറ്റും കൂരിരുട്ടായിരിക്കുമ്പോൾ, ആശ്വസിപ്പിക്കാൻ ആരുമില്ലാതിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ കത്തിച്ചുവെക്കുന്ന വിശ്വാസത്തിന്റെ ചെറിയൊരു ദീപമാണ് ക്ഷമ. ആ തീയിലാണ് നമ്മുടെ ആത്മാവ് സ്വർണം പോലെ ശുദ്ധമായി മാറുന്നത്. ക്ഷമിക്കുന്ന ഒരാളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. കാരണം ഇന്നടഞ്ഞു കിടക്കുന്ന ഒരു വാതിൽ നാളെ പുതിയൊരവസരമായി തുറന്നു വന്നേക്കാം. ഈശ്വരനെ കാണാതെ തന്നെ അവിടുത്തെ ശക്തിയിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നതാണ് ക്ഷമയുടെ അടിസ്ഥാനം. ഈ ലോകത്തിലെ ഓരോ ബന്ധത്തിന്റെ കൂടെയും പ്രതീക്ഷകളും വരുന്നുണ്ട്. നമ്മളെല്ലാവരും അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും തിരികെ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് മറ്റുള്ളവരെ സ്നേഹിക്കുന്നത്. അത് ചിലപ്പോൾ ബഹുമാനമാകാം, അല്ലെങ്കിൽ സ്നേഹമാകാം. എന്നാൽ ആ പ്രതീക്ഷകൾ തകരുമ്പോൾ നമ്മൾ ആകെ തളർന്നു പോകും. ആരും നമ്മളെ സ്നേഹിക്കുന്നില്ലെന്ന് തോന്നും. എന്നാൽ ജീവിതത്തിലെ ഏറ്റവും വലിയ സത്യമിതാണ്: ഈശ്വരന്റെ സ്നേഹം ഒരിക്കലും കുറയില്ല, ഒരിക്കലും അവസാനിക്കില്ല. അതിൽ കള്ളത്തരങ്ങളില്ല, നിബന്ധനകളില്ല. ആ സ്നേഹം നമ്മുടെ ഓരോ ശ്വാസത്തിലും ഓരോ ഹൃദയമിടിപ്പിലുമുണ്ട്. നമ്മുടെ ഓരോ വീഴ്ചയിലും നമ്മളെ താങ്ങി നിർത്തുന്നത് ആ സ്നേഹമാണ്. ലോകം മുഴുവൻ നമ്മളെ തള്ളിപ്പറഞ്ഞാലും ആ ഒരൊറ്റ സ്നേഹം മാത്രം നമുക്ക് തുണയായുണ്ടാകും. എന്നെങ്കിലും ഒരിക്കൽ ആ ദൈവികമായ സ്നേഹം അനുഭവിച്ചറിഞ്ഞൊരാത്മാവിന് പിന്നെ ഈ ലോകത്തിലെ മറ്റൊന്നിന്റെയും ആവശ്യമില്ല. നമ്മൾ നമ്മുടെ ജീവിതം മുഴുവൻ മറ്റുള്ളവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. ആരാണ് നല്ലത്, ആരാണ് ചീത്ത, ആരാണ് ശരി, ആരാണ് തെറ്റ്.
പക്ഷെ അതിന്റെ അവസാനം നമുക്ക് നിരാശ മാത്രമേ കിട്ടുകയുള്ളൂ. എന്നാൽ നമ്മൾ പുറത്തേക്കുള്ള നോട്ടം നിർത്തി നമ്മളെ തന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ, നമ്മുടെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ, അപ്പോഴാണ് യഥാർത്ഥ ആത്മീയ യാത്ര തുടങ്ങുന്നത്. നമ്മുടെ ആത്മാവിന്റെ ക്ഷേത്രം പുറത്തല്ല, നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ജീവിതത്തിൽ വരുന്ന ഓരോ വേദനയും നമ്മുടെ മനസ്സാകുന്ന കണ്ണാടിയെ വൃത്തിയാക്കാൻ വേണ്ടിയുള്ളതാണ്. അതുവഴി നമുക്ക് നമ്മുടെ യഥാർത്ഥ മുഖം കാണാൻ കഴിയും. നമ്മൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന അത്രയും കാലം നമ്മുടെ ഉള്ളിലെ ഇരുട്ട് മാറില്ല. എന്നാൽ എന്നാണോ നമ്മൾ നമ്മളെ തന്നെ പൂർണ്ണമായി അംഗീകരിക്കുന്നത്, നമ്മുടെ കുറവുകളെയും തെറ്റുകളെയും സ്നേഹത്തോടെ സ്വീകരിക്കുന്നത്, അന്നുമുതൽ നമ്മുടെ ഉള്ളിൽ സമാധാനം നിറയാൻ തുടങ്ങും. നമ്മൾ എത്രത്തോളം നമ്മളെ തന്നെ മനസ്സിലാക്കുന്നുവോ അത്രത്തോളം നമ്മൾ ഈശ്വരന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ജീവിതത്തിൽ നമ്മൾ പലതും മുറുകെ പിടിക്കാൻ ശ്രമിക്കുന്നു, ബന്ധങ്ങൾ, ഓർമ്മകൾ, വാഗ്ദാനങ്ങൾ. എന്നാൽ കാലം ഒരു വലിയ നദി പോലെയാണ്, അത് എല്ലാറ്റിനെയും ഒഴുക്കിക്കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ കരയിലിരുന്ന് കരയും, പഴയതിനെ ഓർത്ത് വിഷമിക്കും. പക്ഷേ ഒരു കഠിനമായ സത്യമുണ്ട്: നിനക്ക് പിടിച്ചു നിർത്താൻ കഴിയാത്തതൊന്നും യഥാർത്ഥത്തിൽ നിന്റേതായിരുന്നില്ല. അത് നിന്റെ ജീവിതയാത്രയുടെ ഒരു ഭാഗം മാത്രമായിരുന്നു. ഈ ലോകത്തിൽ ഒന്നും സ്ഥിരമല്ല എന്ന് നിന്നെ പഠിപ്പിക്കാൻ വേണ്ടിയായിരുന്നു ആ നഷ്ടങ്ങൾ.
ഈ ലോകം ഒരു നാടകവേദി പോലെയാണ്. അവിടെ കഥാപാത്രങ്ങൾ വരികയും പോകുകയും ചെയ്യും. അതുകൊണ്ട് എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ അതിനർത്ഥം നിന്റെ ജീവിതത്തിൽ ഒരു ശൂന്യത വന്നു എന്നല്ല, മറിച്ച് പുതിയ ഒന്നിന് വരാനുള്ള ഒരു വഴി തുറന്നു എന്നാണ്. പോയതിന് നന്ദി പറഞ്ഞ് അതിനെ യാത്രയാക്കുക. ഇപ്പോൾ കയ്യിലുള്ളതിനെ സന്തോഷത്തോടെ സ്വീകരിക്കുക. കാരണം നിനക്ക് വിധിച്ചിട്ടുള്ളത് എവിടെയാണെങ്കിലും നിന്നെ തേടി വരും. നിന്റേതല്ലാത്തത് നീ എത്ര ശ്രമിച്ചാലും നിന്റെ കയ്യിൽ നിൽക്കുകയുമില്ല. ചിലപ്പോൾ നമ്മൾ എത്രയൊക്കെ സംസാരിച്ചാലും എത്രയൊക്കെ വിശദീകരിച്ചാലും നമ്മുടെ മുന്നിലിരിക്കുന്നയാൾക്ക് നമ്മുടെ വേദനയോ വികാരങ്ങളോ മനസ്സിലാകില്ല. അപ്പോൾ നമുക്ക് വല്ലാത്ത സങ്കടം തോന്നും, സംസാരിക്കാനുള്ള ആഗ്രഹം തന്നെ ഇല്ലാതാകും. അങ്ങനെയുള്ള സമയങ്ങളിൽ നിശബ്ദമായിരിക്കുന്നതാണ് ഏറ്റവും നല്ല മറുപടി. ആ നിശബ്ദത നമ്മുടെ ഉള്ളിലെ അറിവിൽ നിന്ന് വരുന്നതാണ്. നിന്റെ ഉള്ളിലെ വികാരങ്ങളെ ഈ ലോകത്തിന് മനസ്സിലാക്കാൻ കഴിയില്ലെന്ന് തോന്നുമ്പോൾ പുറത്തുള്ളവരോട് സംസാരിക്കുന്നത് നിർത്തി ഉള്ളിലേക്ക് തിരിഞ്ഞ് ഈശ്വരനോട് സംസാരിക്കുക. കാരണം ആ നിശബ്ദതയുടെ ഭാഷ മനസ്സിലാക്കാൻ ഈശ്വരനു മാത്രമേ കഴിയൂ. നീ പുറമെ നിശബ്ദനാകുമ്പോൾ ഈ പ്രപഞ്ചം നിന്റെ ആത്മാവിന്റെ ശബ്ദം കേൾക്കാൻ തുടങ്ങും. നീ പറയാതെ പറയുന്ന ഓരോ വാക്കും ഈശ്വരനിലേക്കുള്ള ഒരു പ്രാർത്ഥനയായി മാറും. അതുകൊണ്ട് ആരെങ്കിലും നിന്നെ മനസ്സിലാക്കിയില്ലെങ്കിൽ വിഷമിക്കരുത്. നിശബ്ദതയേക്കാൾ വലിയൊരു മറുപടിയില്ല. ഈശ്വരനോടുള്ള നിശബ്ദമായ സംഭാഷണത്തേക്കാൾ വലിയൊരാശ്വാസവുമില്ല. ജീവിതത്തിൽ ചിലപ്പോൾ നമുക്ക് വഴിതെറ്റിയതുപോലെ തോന്നും, നടുക്കടലിൽ ഒറ്റപ്പെട്ടതുപോലെ, മുന്നോട്ടു പോകാൻ ഒരു വഴിയുമില്ലാതെ ഭാവി ഇരുട്ടിലായതുപോലെ തോന്നും. എന്നാൽ ആത്മാവിന്റെ ഏറ്റവും വലിയ യാത്ര തുടങ്ങുന്നത് ആ താഴ്ചയിൽ നിന്നാണ്. പുറമെയുള്ള എല്ലാ ആശ്രയങ്ങളും ഇല്ലാതാകുമ്പോഴാണ് നമ്മൾ നമ്മളെ തന്നെ കണ്ടെത്താൻ തുടങ്ങുന്നത്. ഈ നഷ്ടങ്ങൾ യഥാർത്ഥത്തിൽ നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കാനുള്ള ഒരു വഴിയാണ്. ജീവിതം നമ്മളെ വീണ്ടും വീണ്ടും വീഴ്ത്തുന്നത് നീ ഈ ശരീരമല്ല, അതിനുള്ളിലെ അനശ്വരമായ ആത്മാവാണെന്ന് നിന്നെ ഓർമ്മിപ്പിക്കാനാണ്.
ഒരു വിത്ത് മണ്ണിനടിയിൽ പോയി ഇല്ലാതാകുമ്പോഴാണ് അതിൽ നിന്ന് പുതിയൊരു ചെടി മുളച്ചുവരുന്നത്. അതുപോലെ നമ്മുടെ ആത്മാവിനും ചിലപ്പോൾ സങ്കടങ്ങളുടെയും വേദനകളുടെയും ഇരുട്ടിൽ പോകേണ്ടിവരും, അതിന്റെ യഥാർത്ഥ ദൈവികമായ ശക്തിയെ തിരിച്ചറിയാൻ വേണ്ടി. ഈ ലോകത്തിലെ ഓരോരുത്തരും ഓരോരോ തരത്തിലുള്ള യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിലർ മറ്റുള്ളവരുടെ വാക്കുകളോട്, ചിലർ മോശം സാഹചര്യങ്ങളോട്, മറ്റു ചിലർ സ്വന്തം മനസ്സിനോട്. എന്നാൽ യഥാർത്ഥ വിജയം നേടുന്നത് പുറത്തല്ല, നമ്മുടെ ഉള്ളിലാണ്. ആരാണോ വേദനയെ നിശബ്ദമായി സഹിക്കാൻ പഠിച്ചത്, ആരാണോ അപമാനങ്ങളെ ആത്മബലമാക്കി മാറ്റിയത്, അവനാണ് യഥാർത്ഥ യോദ്ധാവ്. സഹിക്കുക എന്നത് ഒരു ബലഹീനതയല്ല, അത് ജീവിതത്തിലെ ഏതു കൊടുങ്കാറ്റിനെയും നേരിടാനുള്ള ഉള്ളിലെ വലിയ ശക്തിയാണ്. സഹിക്കുന്നവൻ തകലില്ല, അവൻ കൂടുതൽ ശക്തനാകും. ഒരു പുഴ വഴിയിലെ പാറകളിൽ തട്ടിയിട്ടും ഒഴുകി മുന്നോട്ടു പോകുന്നതുപോലെ
സഹിക്കാൻ പഠിച്ച ആത്മാവ് ജീവിതത്തിലെ എല്ലാ പരീക്ഷണങ്ങളെയും തരണം ചെയ്യും. ജീവിതത്തിൽ ഒരുപാട് സഹിച്ച ഒരാൾക്ക് മറ്റുള്ളവരുടെ വേദന പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അവർക്ക് മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാൻ കഴിയും. അതുകൊണ്ട് ജീവിതം നിനക്ക് സഹിക്കാനുള്ള അവസരങ്ങൾ തരുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഈശ്വരൻ നിന്നെ കൂടുതൽ ശക്തനും കരുണയുള്ളവനുമാക്കി മാറ്റുകയാണ്. പലപ്പോഴും നമ്മൾ ഭൂതകാലത്തിലാണ് ജീവിക്കുന്നത്. പഴയ ഓർമ്മകളിൽ കുടുങ്ങിക്കിടക്കുന്നു. ആ പഴയ വേദനകളെ വീണ്ടും വീണ്ടും ഓർത്ത് വിഷമിക്കുന്നു. എന്നാൽ ഭൂതകാലം ഒരു നിഴൽ മാത്രമാണ്. അതിനിപ്പോൾ ഒരു നിലനിൽപ്പുമില്ല. കഴിഞ്ഞുപോയ ഒന്നിനെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നത് വെറുതെയാണ്. എന്നാൽ നിന്റെ ഉള്ളിലുള്ളത്, നിന്റെ ആത്മാവ്, നിന്റെ അറിവ്, നിന്റെ വിശ്വാസം, അതെപ്പോഴും നിലനിൽക്കുന്നതാണ്. അതിനെ ആർക്കും നിന്നിൽ നിന്ന് എടുത്തുമാറ്റാൻ കഴിയില്ല. അതുകൊണ്ട് ഭൂതകാലത്തിലെ മുറിവുകളെ ഓർത്ത് വിഷമിക്കരുത്. നിന്റെ ഉള്ളിലേക്ക് നോക്കുക, ഈ നിമിഷത്തിൽ ജീവിക്കുക. അവിടെ ഒരു ശാന്തതയുണ്ട്, മാറ്റമില്ലാത്ത ഒരു കേന്ദ്രമുണ്ട്. ആ ശാന്തത നിനക്ക് സമാധാനം നൽകും. പുറത്തുള്ള ഒന്നും സ്ഥിരമല്ല, പക്ഷെ നിന്റെ ഉള്ളിലുള്ള ആത്മാവ് അനശ്വരമാണ്. അതിനെ തിരിച്ചറിയുക, അതിൽ വിശ്വസിച്ച് ജീവിക്കുക. ചിലപ്പോൾ ജീവിതത്തിൽ എല്ലാവരും നമ്മളെ വിട്ടുപോയെന്ന് തോന്നും. ഒരു കാലത്ത് നമ്മളോട് ഒരുപാട് സംസാരിച്ചിരുന്നവർ പോലും നിശബ്ദരാകും. അപ്പോൾ നമുക്ക് തോന്നും, എല്ലാവരും എന്നെ മറന്നോ, എനിക്കിനി ഒരു വിലയുമില്ലേ എന്ന്. എന്നാൽ സത്യത്തിൽ ആ നിമിഷങ്ങളിലാണ് ഈശ്വരൻ നമ്മുടെ ഏറ്റവും അടുത്തേക്ക് വരുന്നത്. കാരണം പുറത്തുനിന്നുള്ള എല്ലാ ബന്ധങ്ങളും ഇല്ലാതാകുമ്പോൾ നമ്മുടെ ഉള്ളിലെ ആത്മാവിന്റെ വാതിൽ തുറക്കാൻ തുടങ്ങും. ആ നിശബ്ദതയിൽ, ആ ഒറ്റപ്പെടലിൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. നമ്മൾ ഒറ്റയ്ക്കല്ല, ഒരിക്കലും ഒറ്റയ്ക്കായിരുന്നില്ല. നമ്മുടെ ഉള്ളിലുള്ള ആത്മാവ് തന്നെയാണ് ഈശ്വരൻ. അവിടുന്ന് പുറത്തല്ല, നമ്മുടെ ഉള്ളിൽ തന്നെ എപ്പോഴുമുണ്ടായിരുന്നു. ഈ ലോകത്തിലെ എല്ലാ വാതിലുകളും അടയുമ്പോൾ മനസ്സിലാകുക, നമ്മുടെ ഉള്ളിലെ വാതിൽ തുറക്കുകയാണ്. ഈ ഒറ്റപ്പെടൽ ഒരു ശാപമല്ല, ഈശ്വരനെ കണ്ടുമുട്ടാനുള്ള ഒരു മനോഹരമായ ക്ഷണമാണ്. നമുക്ക് പ്രിയപ്പെട്ടവരിൽ നിന്ന് കിട്ടുന്ന മുറിവുകൾക്ക് ആഴം കൂടുതലായിരിക്കും. ഒരു മരുന്നിനും അത് ഉണക്കാൻ കഴിയില്ല. സമയം ആ മുറിവുകളെ ഉണക്കുമെന്ന് ആളുകൾ പറയും. എന്നാൽ നമ്മുടെ ആത്മാവ് ആ മുറിവിനെ അംഗീകരിക്കുമ്പോൾ മാത്രമേ സമയത്തിനും അതിനെ ഉണക്കാൻ കഴിയൂ. നമ്മുടെ ആത്മാവിന് ഓരോ വേദനയെയും ഉള്ളിലേക്കെടുത്ത് അതിനെ സാവധാനം ഇല്ലാതാക്കാനുള്ള ഒരു കഴിവുണ്ട്. നീ തനിച്ചിരുന്ന് കരയുമ്പോൾ നിന്റെ കണ്ണീരിനെ ഒരു പ്രാർത്ഥനയാക്കി ഈശ്വരന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത് നിന്റെ ആത്മാവാണ്. നീ നിശബ്ദമായി എല്ലാം സഹിക്കുമ്പോൾ നിന്റെ ആ നിശബ്ദത ഒരു വലിയ ശക്തിയായി ഈ പ്രപഞ്ചത്തിൽ നിറയും. അതുകൊണ്ട് ജീവിതം നിന്നെ തകർക്കുമ്പോൾ നിന്റെ ആത്മാവുമായി സംസാരിക്കുക. നിന്റെ ഉള്ളിലെ ശാന്തതയിൽ അഭയം തേടുക. അവിടെയാണ് യഥാർത്ഥ സമാധാനം ലഭിക്കുന്നത്. നമ്മൾ പലപ്പോഴും ക്ഷമയില്ലാത്തവരാകുന്നു. നമുക്കെല്ലാം പെട്ടെന്ന് വേണം. പ്രാർത്ഥനകൾക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടണം. പക്ഷേ നമ്മൾ ആഗ്രഹിച്ചത് കിട്ടാതെ വരുമ്പോൾ നമ്മൾ അസ്വസ്ഥരാകും. ഈശ്വരൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നില്ലേന്നു ചിന്തിക്കും. എന്നാൽ ഈശ്വരനിൽ വിശ്വാസമുള്ളൊരാത്മാവിനറിയാം, അവിടുന്ന് ഒരിക്കലും വൈകില്ല. ശരിയായ സമയത്ത് മാത്രമേ അവിടുന്ന് പ്രവർത്തിക്കൂ.
നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യത്തിനും ഒരു നിശ്ചിത സമയമുണ്ട്. ആ സമയത്തിന് മുൻപ് ഒന്നും സംഭവിക്കില്ല. ഒരു വിത്ത് മുളയ്ക്കാൻ അതിനാവശ്യമായ വെള്ളവും ചൂടും കിട്ടുന്നതുവരെ കാത്തിരിക്കണം. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ ഓരോ സംഭവത്തിനും ഒരു ശരിയായ സമയമുണ്ട്. ആ സമയം വരുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കും. പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ കാര്യങ്ങൾ നടക്കും. അതുകൊണ്ട് ഇന്ന് നിനക്ക് കാത്തിരിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ വിഷമിക്കരുത്. അത് ഈശ്വരൻ നിനക്കായി ഏറ്റവും നല്ലതൊരുക്കാനുള്ള സമയമാണ്. ഈ ലോകത്തിൽ എല്ലാവരും ഏതെങ്കിലുമൊരു ദുഃഖം മനസ്സിൽ കൊണ്ടു നടക്കുന്നവരാണ്. ചിലർ ബന്ധങ്ങൾ കാരണം, ചിലർ പഴയ ഓർമ്മകൾ കാരണം, മറ്റു ചിലർ സ്വന്തം തെറ്റുകളുടെ ഭാരം കാരണം. എന്നാൽ ആ ദുഃഖത്തെയും വേദനയെയും പിടിച്ചു നിർത്തുന്നത് നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കുന്നതിന് തുല്യമാണ്. എന്നാണോ നീ ആ ഭാരത്തെ താഴെ വയ്ക്കാൻ പഠിക്കുന്നത്, അന്ന് നിന്റെ ഉള്ളിൽ സമാധാനം ഒഴുകിത്തുടങ്ങും. പക്ഷേ എങ്ങനെ ആ ഭാരം താഴെ വയ്ക്കും? അതിന് ഒരേയൊരു വഴിയേയുള്ളൂ, അത് ഈശ്വരന് സമർപ്പിക്കുക. ഒരു കൊച്ചുകുട്ടി തന്റെ കയ്യിലിരിക്കുന്ന കേടായ കളിപ്പാട്ടം അമ്മയുടെ കയ്യിൽ കൊടുത്ത് ഇത് ശരിയാക്കിത്തരാൻ പറയുന്നതുപോലെ നിന്റെ തകർന്ന ഹൃദയത്തെ, നിന്റെ വേദനകളെ, നിന്റെ എല്ലാ ഭാരത്തെയും പൂർണ്ണമായ വിശ്വാസത്തോടെ ഈശ്വരന് നൽകുക. എന്നിട്ട് പറയുക, ദൈവമേ, എനിക്കിനി ഈ ഭാരം ചുമക്കാൻ വയ്യ, ഞാൻ തളർന്നു, അങ്ങിത് ഏറ്റെടുക്കുക. വിശ്വസിക്കുക, ഈ ലോകം മുഴുവൻ ഭരിക്കുന്ന ആ ഈശ്വരന് നിന്റെ ചെറിയ മനസ്സിനെ ശാന്തമാക്കാനും കഴിയും. പക്ഷേ നീ നിന്റെ സങ്കടങ്ങളെയും അഹങ്കാരത്തെയും അവിടുത്തേക്ക് നൽകാൻ തയ്യാറാകുമ്പോൾ മാത്രമേ അത് സംഭവിക്കൂ. ഈ സമർപ്പണമാണ് യഥാർത്ഥ മോചനം, സമാധാനത്തിലേക്കുള്ള വഴി.